Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിലേക്കാണ്. എല്ലാവർക്കും അറിയായിരിക്കും, അമ്മയുടെ വീട് വയനാടാണല്ലോ. അപ്പോൾ അവിടുത്തെ കുറച്ച് ഉത്സവവും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം ഈ വീഡിയോയിൽ. അപ്പോൾ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുണ്ട്, പിന്നെ രാജമാമനുണ്ട്, പിന്നെ അല്ലുട്ടൻ, തുമ്പി, ഞാൻ, അമ്മ, ആര്യ. ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. ആര്യ ഇതാ ഇന്ന് രാവിലെ വന്നിട്ടേ ഉള്ളൂ. അതാ അപ്പം തന്നെ കൊണ്ടുവന്ന പെട്ടി അവിടെ വെച്ച് പുതിയ പെട്ടി എടുത്ത് ബാഗിലേക്ക് വെച്ച് പോരുകയാണ് ഞങ്ങൾ ഗൈസ്. അപ്പോൾ റെസ്റ്റില്ലാതെ കുട്ടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അത് പിന്നെ എന്തായാലും വേണമല്ലോ, ഉച്ച നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. പക്ഷേ സംഭവം പറഞ്ഞിട്ട് കാര്യമില്ല, ഭക്ഷണമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ചോറ് തീരെ വെന്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾക്കാകെ കുറച്ച് പെട്ടുപോയി. പക്ഷേ അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് അധികം വെന്ത ചോറ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഞാനും അരിക്ക് എങ്ങനെ ചവച്ചരച്ച് തിന്ന്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി അല്ലുട്ടനും തുമ്പിക്കൊക്കെ മിഠായിയൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് കടല അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടു കേട്ടോ, കയറിയില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഉത്സവത്തിന് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിലേ ഇങ്ങനെ പാസ് ചെയ്ത് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവാം എന്ന് വിചാരിച്ചു. പിന്നെ ഇത് കണ്ടില്ലേ, നിങ്ങൾ വിചാരിക്കുമ്പോൾ നാട്ടിലെ കുഞ്ഞു ഉത്സവമല്ല, അത് അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ടുള്ള ഉത്സവമാണ്. വള്ളിയൂർക്കാവ് ഉത്സവം എന്നാണ് പറയാം. അപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാമനൊക്കെ അയവിറക്കാണ് ഗൈസ്. മാമനൊക്കെ അപ്പോൾ കോഴിക്കോടാണല്ലോ, അപ്പോൾ വയനാട്ടിലെത്തിയപ്പോൾ ഭയങ്കര നൊസ്റ്റു ഫീലാണ് രണ്ടുപേരും ഇരിക്കുന്നുണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി റൈഡ്സൊക്കെ അങ്ങനെ കണ്ട് അല്ലോട്ടൻ അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ റൈഡ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും അവിടെ വിൽക്കാനുണ്ടാവും കേട്ടോ. പിന്നെ അതിനുള്ളിൽ മേളയുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ്, കുറേ സംഭവങ്ങളുണ്ട്, ഐറ്റംസ് ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അത് ഒന്നടങ്ക് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒന്ന് കറങ്ങിയിട്ട് അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറയുന്നൊക്കെയാണ്. കാരണം അമ്മമ്മ അമ്മച്ചനും വിളിയോട് വിളിയാണ്, എത്തിയില്ല എത്തിയില്ല ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ ഒന്ന് കയറിയിട്ട് പോവാം. സംഭവം ഇത് പ്ലാൻഡ് അല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അപ്പൂൻ്റെ ട്രൗസർ വൻ കോമഡി ട്രൗസർ ആയിരുന്നു. അതുകൊണ്ടാണ് അവൻ ട്രൗസർ കാണിക്കല്ലേ ട്രൗസർ കാണിക്കല്ലേ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെ അവൻ പറഞ്ഞുകൊണ്ട് ഞാൻ അതന്നെ നന്നായി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ഉറപ്പാണ് അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ടോയ്സൊക്കെ വിളിക്കുന്ന അവിടെ പോകേണ്ടി വരും, അല്ലൂസിനത് ഞങ്ങൾക്ക് തന്നെ പണിയാവും എന്നൊക്കെ അറിയാം. എന്നാലും വെറുതെ ഒന്ന് കയറി. പക്ഷേ റൈഡ്സിലൊന്നും ഇപ്പോൾ കയറിയില്ല കേട്ടോ. നൈറ്റാണ് ഇവിടെ പൊളി മക്കളെ. കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ കൂടെ വരുമ്പം പൊളിയാണ്. പകലാൾ കുറവാണ് സത്യം പറഞ്ഞാൽ. രാത്രി ആകുമ്പോഴാണ് വരിക. 14 ദിവസത്തെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ആ നാട്ടിൽ തന്നെയുള്ള കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം ചേച്ചി ഞാൻ ഇന്നലെ വന്നിരുന്നു, അയ്യോ ജസ്റ്റ് മിസ്സായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചവരുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ നേരത്തെ അറിയിക്കാം കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. കഴിഞ്ഞ വർഷം പിന്നെ അച്ഛൻ മരിച്ച സമയമായതുകൊണ്ട് പിന്നെ ഞങ്ങൾ വന്നിട്ടില്ല. ഈ ഒരു സംഭവം കണ്ടാൽ ഞാൻ എവിടെയാണെങ്കിലും വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ന് പറഞ്ഞ പോലെ ഞാൻ അവിടെ നിന്ന് പോകട്ടോ. കാരണം ഞാൻ അത്രയ്ക്കും വള ക്രേസുള്ള ഒരാളാണ്, പ്രത്യേകിച്ച് കുപ്പിവളകൾ. അപ്പം എനിക്കൊരു ഷൂട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതിന് മാച്ചായിട്ടുള്ള വളകളൊക്കെയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് മാത്രമുള്ള സെക്ഷൻസൊക്കെ ഉണ്ട് ഗൈസ്. അത്രയ്ക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഓൾവേസ് ഫുഡുള്ള സ്ഥലത്തുണ്ടാവും മൂപ്പര്. അപ്പം കുലുക്കി സർബത്തൊക്കെ വാങ്ങി നോക്കുകയാണ്. പിന്നെ അത് അല്ലൂസ് ഇവിടെ നിന്ന് വരുന്നില്ല, അവൻ ആ സാധനം വേണമെന്നാണ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും തൽക്കാലത്തേക്ക് അവരെ കണ്ണ് പൊടിയിടാൻ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചിട്ട് പോരാന്ന് വെച്ചിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അല്ലൂട്ടൻ ചെറിയൊരു കുഞ്ഞ് ബൈക്കും പിന്നെ തുമ്പി എന്തോ സാധനം എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു സാധനമൊക്കെ വാങ്ങി. അതാ അവൻ്റെ കൈ കിടക്കണ ആ ഗദ, ആ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് ഇനി അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടി കയറിയതാണ്. തുമ്പിമോൾ ഇതാ ഐസോ കഴിക്കാൻ നോക്കാൻ, കഴിക്കാൻ പാടില്ല, എന്നാലും എല്ലാവരും കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. കാരണം അമ്മമ്മയും അമ്മച്ചനും അവിടെ കാത്തിരിക്കുക. കണ്ടോ ലൊക്കേഷനൊക്കെ അടിപൊളിയല്ലേ, ഭയങ്കര ഇഷ്ടമായി, നല്ല അടിപൊളിയാണ് കേട്ടോ. വള്ളിയൂർക്കാവ് ഉത്സവത്തിന് പോവാന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്ക് ഇയർലി വീട്ട് ഒരു വെക്കേഷൻ മൂഡാണ്. കാരണം എല്ലാ വർഷവും പോകുമ്പോൾ നമുക്ക് പല പല സാധനങ്ങൾ മേടിക്കാം, അതാണ് എൻ്റെ മെയിൻ. പിന്നെ ഈ റൈഡ്സിലൊക്കെ കയറാം. എന്തായാലും ഇതിൽ ഞങ്ങൾ കുറേ സാധനമൊക്കെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് നൈറ്റ് വന്ന് സെറ്റാക്കണം. ഇന്ന് നൈറ്റ് ഇനി തിരിച്ച് വരത്തില്ല, നാളെയാണ് വരുള്ളൂ കേട്ടോ. ഇപ്പം ഞങ്ങളുടെ പ്ലാൻ പോയിട്ട് പിറ്റേന്ന് ഒരു അവിടേക്കൊന്ന് കറങ്ങി റൈഡ്സിലൊക്കെ കയറി അന്ന് തന്നെ ഇങ്ങ് തിരിച്ചു പോരണമെന്നാണ്. ഓൾവേസ് ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെ പ്ലാനൊക്കെ മാറും. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇവിടെ കയറി ഒന്ന് ചായ കുടിച്ചു ഗൈസ്. അതിൽ ഞങ്ങൾ അഡിക്റ്റായി പോയി. പിന്നീട് എത്രയൊക്കെ ദിവസം അവിടെ പോയിട്ടുണ്ട്, അത്രയും ദിവസം അവിടെ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ.
ആരാ തുമ്പിയെ? ഓ, വല്ലുട്ടൻ്റെ അടുത്ത് നടക്കാനാവോ അമ്മേ? മോളെ, ഇത് തട്ടുമ്പോ നോക്കണേ. അവിടെ പൂച്ച. ഓ ഓ, എവിടേക്കടാ?
അങ്ങനെ ഗായ്സ് നമ്മൾ വീടെത്തി. അപ്പോൾ ഇതാണ് അമ്മമ്മേൻ്റെ വീട്, അമ്മയുടെ വീട്. കുഞ്ഞു വീടാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാമാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ പറയുക, അവിടുത്തെ ക്ലൈമറ്റ് കൊണ്ടോ എന്തുകൊണ്ടോ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ നമ്മളെപ്പോഴും ഓടിപ്പോകുന്ന സ്ഥലം അതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്മമ്മയും അമ്മച്ചനും അവിടെ ഉള്ളത്, മാമനും അമ്മയ്ക്ക് ഇപ്പോൾ കോഴിക്കോട് സെറ്റിലായി. ഇപ്പോൾ അവരവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണം എന്ന് ഞങ്ങൾക്കുണ്ട്. പക്ഷേ അമ്മമ്മയ്ക്കും അമ്മച്ചനും അവർ പണ്ട് തൊട്ടേ നിന്ന സ്ഥലം, അവരുടെ വീട്, ആ ഒരു സെൻറ്റിമെൻറ്റ്സ് കാരണം അവിടെ അങ്ങനെ നിൽക്കുക. പക്ഷെ എത്ര പറഞ്ഞിട്ടും വരുന്നില്ല. പക്ഷേ ഒന്നും തീരുമാനമൊന്നും ആയിട്ടില്ല, എന്നാലും ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കണ്ടോ മുമ്പിലെ വ്യൂ ഒക്കെ നോക്കി അടിപൊളിയാണ്. അമ്മമ്മയും അമ്മച്ചനും ഏജ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ അയ്യോ അവിടെ നിന്ന് വിട്ട് വരണ്ട, ഞങ്ങൾക്ക് വല്ലപ്പോഴും വരാനുള്ളൊരു സ്ഥലമാണെന്ന്. പക്ഷേ ഏജായിട്ട് പിന്നെ അമ്മമ്മയും അമ്മച്ചനും അവിടെ നിൽക്കുമ്പം ഞങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് അന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഫുഡും കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എണീറ്റിട്ടുള്ള കാഴ്ചകളാണ്. തുമ്പീൻ്റെ തലയിൽ പേൻ നോക്കുന്ന ആര്യ. ഇവിടെ ഇതാ അല്ലുട്ടൻ ഊഞ്ഞാലാടുന്നത്. എന്നോ മുന്നേ കുഞ്ഞെങ്ങാനും കെട്ടിയിട്ടത്. അപ്പോൾ അതിൽ ഞാനും ആടലുണ്ട്, ഇവളൊക്കെ അവനൊക്കെ ആടലുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ദാ രാവിലെ തന്നെ ഇതൊക്കെയാണ് പരിപാടികൾ.
കുറച്ച് രാവിലെ ഞങ്ങൾ സംഭവമാക്കി രാവിലെ എണീറ്റ് നമുക്ക് അമ്പലത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ നടന്നില്ല ഗൈസ്, പണി പാളിപ്പോയി. അത് കഴിഞ്ഞിതാ നട്ടുച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, സാമ്പാർ, മീൻ പൊരിച്ചത്, അങ്ങനെ ഇതൊക്കെയായിരുന്നു അന്ന്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് രാവിലെ ചായ കുടിക്കുന്നതൊക്കെ എടുക്കാൻ മറന്നുപോയി. എങ്ങനെയാണ് ഞാൻ ഇടയ്ക്കൊക്കെ വ്ളോഗ് എടുക്കുമ്പോൾ എന്നോട് തന്നെ മറന്നു. അത് കഴിഞ്ഞിതാ ഞങ്ങൾക്കൊരു ഷൂട്ടുണ്ട്. അപ്പം തുമ്പിപ്പെണ്ണിനെ ഉറക്കി കിടത്തിയിട്ട് ആര്യ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ കിടത്തിയിട്ട് പോകണം. അങ്ങനെ ഞങ്ങളിതാ ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിന് തൊട്ട് മുന്നിലുള്ള സീനറിയാണ് ഗൈസ് ഇത്. അപ്പം ഈ ഒരു ധാവണി ഞാൻ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ തൊട്ട് തന്നെ എല്ലാവരും കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ധാവണി പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം നമുക്ക് കുറച്ച് തടിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ നമുക്ക് ഡ്രസ്സൊന്നും കംഫർട്ട് അല്ലാത്ത പോലെ തോന്നില്ല. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മളൊരിക്കലും ഒഴിവാക്കി കളയരുത് അങ്ങനത്തെ ഒരു കാരണം കൊണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. ഇൻസ്റ്റാ പേജായിട്ടുള്ള വെസ്റ്റഡോ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജിൽ നിന്നാണ് നമുക്ക് ആ ഒരു ഡ്രസ്സ് അയച്ചു തന്നത്. മം ഡോട്ടർ കോംബോ ആയിരുന്നു, അടിപൊളിയാണ് മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് അവരുടെ പേജ്. അപ്പോൾ ഒന്ന് കയറി നോക്കുക. ആൻഡ് അഫോർഡബിൾ റേറ്റ് ആണ്, അത് ഞാൻ പറയാതിരിക്കാൻ വയ്യ. കാരണം ഇൻസ്റ്റയിൽ ഒരുപാട് പേജിൽ ഞാൻ ധാവണി സെറ്റിൻ്റെ റേറ്റ് ചോദിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ അത് അപേക്ഷിച്ച് ഒരുപാട് കുറവ് റേറ്റ് തന്നെ ഇതിനുള്ളൂ. അതുകൊണ്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക കേട്ടോ. അങ്ങനെ ഈ പിക്ക് എടുത്ത് തന്ന അപ്പുവിനെ ഞാൻ പ്രത്യേകം പരാമർശിച്ചു കൊള്ളുന്നു. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ റെഡിയായി പോകാൻ വേണ്ടിയിട്ട് കണ്ടോ റെഡിയായി ഇറങ്ങി ഗൈസ്. ഞങ്ങളെല്ലാവരും പോവാണ്. അമ്മച്ചന് പിന്നെ കിടപ്പാണല്ലോ, അമ്മച്ചന് വരാൻ പറ്റില്ലല്ലോ, അമ്മച്ചൻ അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇനി കുറച്ച് റൈഡിലൊക്കെ കയറി സെറ്റാക്കണം. പക്ഷെ പോകുമ്പം എൻ്റെ മനസ്സിലുള്ള ഒരേ സങ്കടം, അയ്യോ എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫ് ആവുമല്ലോ, ചാർജ് കുറവായിരുന്നു കേട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും. അവിടെ എത്തി ഞങ്ങൾ ആദ്യം തന്നെ കയറിയത്, ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ആ ചായ, അടിപൊളി ചായ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം അത്രയും ടേസ്റ്റിൽ ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ബ്രെഡ് ഓംലേറ്റും പിന്നെ കുലുക്കി സർബത്ത്, ചായ, അങ്ങനെയൊക്കെ ആദ്യമേ ഫുഡ് അടിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് എന്താ പറയുക ഒരു തുടക്കം കുറിച്ചത്. അങ്ങനെ ദാ ചായ, അവിടുത്തെ ചായ മറക്കില്ല ഗൈസ്, അത്രയും ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വെച്ച് ചേച്ചി പിടിക്കുന്നത് കണ്ടോ റൈഡ്സൊക്കെ ഉള്ള ആ സ്ഥലത്തേക്കാണ്. ഇനി എന്തൊക്കെ ഏതൊക്കെ എത്ര രൂപ പൊടിയും ദൈവത്തിനറിയാം. അല്ലുട്ടൻ കാണയിലൊക്കെ വലിഞ്ഞ് കയറേണ്ടി വരും. ഞങ്ങളെന്തായാലും മറ്റേ ആ ഒരു ഇതില്ലേ റൗണ്ടിൽ, അതിനെന്താ പറയുക ജൈൻ വീലോ, അതിൽ കയറണമെന്ന് ഞങ്ങൾ ആദ്യമേ ഉറപ്പിച്ചിട്ടാട്ടോ പോയത്. പിന്നെ എനിക്ക് മരണക്കിണറൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. നിങ്ങളിതൊക്കെ കേട്ടിട്ടുണ്ടാവിക്കില്ല, എല്ലാവരും ഇങ്ങനെ ഇതിനൊക്കെ പോകുന്നതുകൊണ്ട് കണ്ടാവല്ലോ. തുമ്പി ഭയങ്കര അവൾ ഫുൾ ഡാൻസ് ആയിരുന്നു കേട്ടോ. കാരണം പാട്ടുണ്ട് അവിടെ ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് തുമ്പി ഫുള്ള് ഡാൻസ് കളിക്കായിരുന്നു കേട്ടോ. ആര്യയുടെ ഫസ്റ്റ് വള്ളിയൂർക്കാവ് ഉത്സവമാണ് കേട്ടോ. അവളെ ഇവരെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടോ ഇതാ വന്നു. ഇന്ന് തിരക്ക് കുറവാണ്, കാരണം 14th day 13th 14th ഡേയിലൊക്കെയാണ് കൂടുതലായിട്ടും ആളുകൾ കൂടുക. ഇതിപ്പം ഞാൻ ഇതുവരെ കണ്ടതിൽ എനിക്കിപ്പം തിരക്ക് കുറവായിട്ടാണ് തോന്നിയത്. അങ്ങനെ കണ്ടോ ഞങ്ങളിങ്ങനെ നിലാവ് തയ്ച്ചിട്ട് കോഴിനെ പോലെ ഇങ്ങനെ ഇറങ്ങി വലിച്ചു വരി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിതാ അല്ലുട്ടൻ ഇത് ആദ്യം തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് എനിക്കിതാ ഇതിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പിലാൻ അതിൽ കയറി. ഇനിതാ ആ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത റൈഡ് പോകാൻ. കണ്ടോ അവനത് സന്തോഷമായി, കാരണം അവൻ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ശോഭികയിൽ ഡ്രസ്സ് എടുക്കാൻ പോയാലും മൂപ്പര് ഏറ്റവും മുകളിലാണ് പോവുക, കാരണം അവിടെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതുപോലെ ഈ ഗെയിംസ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തുമ്പിക്ക് കയറാൻ പറ്റിയ റൈഡ്സ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ അവിടെ.
അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ഇതാ ഇതിൽ കയറാൻ പോവാണ് ഗൈസ്. പോകുമ്പോഴുള്ള ആക്രാന്തമാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, അങ്ങനെ അല്ലൂട്ടനുണ്ട് കേട്ടോ. അല്ലൂട്ടന് ഒരു പേടിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് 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 പേടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഏട്ടൻ്റെ കൂടെ കൂളായിട്ടിരിക്കുന്ന ചെക്കനാണ്. പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനും വലിയ സീനാക്കിയില്ല. കാരണം ഞാൻ കരഞ്ഞ അല്ലൂട്ടൻ കരയുന്നൊരു പേടിയുള്ളത് കൊണ്ട് ഞാൻ സീനാക്കിയിട്ടില്ല. പക്ഷേ ആര്യൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ വീഡിയോ ഒക്കെ എടുത്തത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാനതൊക്കെ ബാഗിലിട്ടിട്ട് പേടിച്ചിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ അടുത്ത് മാമനായിരുന്നു. ഞങ്ങൾ ഛർദ്ദിക്കുന്ന കഥയൊക്കെ പറഞ്ഞിട്ടാണ് കയറുന്നത് കേട്ടോ. ഫുൾ കോമഡി ആയിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത് മക്കളെ, ഇതൊരു ഒന്നൊന്നര റൈഡായിരുന്നു, ഞാൻ മറക്കൂല. ഞാനും ആര്യയാണ് ഈ റൈഡിൽ കയറി കേട്ടോ. ഇത് ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പൊട്ടത്തിനോട് ഞാൻ കാര്യമൊന്നും പറഞ്ഞില്ല. ബാടി നമുക്കതിൽ കയറാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ പോയി. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ വിളിച്ചു ചോദിക്കുന്നു, ചേച്ചി ഇതെന്ത് സംഭവം? പിന്നെ ഞങ്ങൾ അവിടെ നടന്നോന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല ഗൈസ്. ഒരുമാതിരിപ്പെട്ട അവസ്ഥയായിരുന്നു. തലയൊക്കെ വെട്ടി തമർന്ന് സീനായിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്യിക്കുന്നതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. മാമനൊക്കെ ആ നേരം ഇവിടെ കണ്ടോ ഡാൻസ്, ഇവിടെ കടല തിന്നൽ, ഞങ്ങളിതാ അവിടെ ഇരിക്കുന്നത് കണ്ടോ, ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ രണ്ടുപേരും അതിലിരിക്കുന്നുണ്ട്. പിന്നെ തുടങ്ങി ഇതപ്പോഴൊക്കെ ഭയങ്കര ആക്രാന്തമായിരുന്നു കേട്ടോ. ഓ ഞങ്ങളൊക്കെ മറിച്ച് സെറ്റാണെന്നൊക്കെ. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒച്ചയും വിളിയും തന്നെ ഏറ്റവും കൂടുതൽ കേട്ടുള്ളൂ. കുറേ കഴിഞ്ഞ് ആര്യ ആര്യ എന്ന് വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ കിളി പോയി, ചേച്ചി എൻ്റെ കിളി പോയി എന്ന് പറയുന്നുണ്ട്. തിരിച്ചിറങ്ങാൻ നേരത്തോളം പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാം നല്ല രസമല്ലേ, നമ്മളിപ്പോൾ അവിടെ പോയി ഇങ്ങനെ കണ്ട് നിൽക്കുന്നതിലൊന്നും എല്ലാം എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറിയതാണ് കേട്ടോ. എനിക്ക് ആ ജയൻ വീലിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതാണ്. പക്ഷേ ഇതിലും ഒരു അടിപൊളി സാധനത്തിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ഓഫ് ആയതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ പറയുക, ഒരു ഗോസ്റ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവം കേട്ടോ, 3Dയോ അങ്ങനെ എന്തോന്നാണേ. എന്നിട്ട് ആ മിറ എന്താണ് സ്പെക്സൊക്കെ വെച്ച് ആ ഒരു കണ്ണടയൊക്കെ വെച്ച് അവിടെ ഇരുന്ന് ഞാനും ആര്യയായിരുന്നു അടുത്തടുത്ത്, അപ്പവും മാമനും മുമ്പിലായിരുന്നു. ആ ഞങ്ങൾ മറക്കൂല. പ്രേതവും പാമ്പും അതും ഇതൊക്കെ വന്ന് ഇവളും ഒച്ചപ്പാട്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവള് കണ്ണടയൊക്കെ ഊരി കയ്യിൽ പിടിച്ചത് പേടിച്ചിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഓരോ മൊമെൻറ്റും നന്നായി എൻജോയ് ചെയ്ത ഒരു തന്നെയാണ് കേട്ടോ. കാരണം പലപ്പോഴൊക്കെ നമ്മളിങ്ങനെയും പോകണം. എപ്പോഴും ഇങ്ങനെ ഒരേ റൊട്ടീൻ ഒരേ കാര്യങ്ങൾ അതിൽ മാറി ചിന്തിക്കണമെങ്കിൽ അല്ലേ, എന്നാലല്ലേ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ രസം ഉണ്ടാവുള്ളൂ. പൊന്നൂസിനെയും കുഞ്ഞിനെയും നന്നായി മിസ് ചെയ്തിട്ടോ. കാരണം അവർക്ക് വരാൻ പറ്റില്ലല്ലോ. കുഞ്ഞിക്ക് ഇവിടെ ലീവില്ലായിരുന്നു, പൊന്നൂസ് ഇവിടെ എല്ലാവും ഇപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. സോ അവർ രണ്ടുപേരും ഇല്ലാത്തത് ഭയങ്കര മിസ്സിങ് ആയി. ഓക്കെ, അപ്പം അങ്ങനെ പിന്നെ വൈശാഖേട്ടനും കട്ടയും പിന്നെ ഏട്ടൻ്റെ കസിൻസ് എല്ലാവരും കൂടെ വന്നിട്ടൊക്കെ മുമ്പ് ഉത്സവത്തിനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ശരിക്കും സങ്കടമാവും. കാരണം വൈശാഖേട്ടനും ഓരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമല്ലായിരുന്നോ. അപ്പം എല്ലാവരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ. എന്തായാലും ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. ഞങ്ങളതിലൊക്കെ കയറി വരുമ്പോഴത്തേക്ക് അല്ലൂട്ടൻ അടുത്ത റൈഡ് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, അയ്യോ ചെക്കൻ ഒറ്റയ്ക്കാവുമോ വെച്ച് നോക്കുമ്പോൾ കൂടെ ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഭയങ്കര വർത്താനമായിരുന്നു കേട്ടോ. ഞങ്ങൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എൻജോയ് ചെയ്തു. അമ്മേനെയും അമ്മമ്മേനെയും കയറ്റാൻ വേണ്ടി ഞങ്ങൾ കുറേ ശ്രമിച്ചു. അമ്മമ്മേനെ ഞാൻ അധികം നിർബന്ധിച്ചില്ല. കാരണം അമ്മമ്മേൻ്റെ പേടി എന്താ എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മേനെ കുറേ നിർബന്ധിച്ചു, അമ്മ കയറിയില്ല കേട്ടോ. ഒന്നിലും അമ്മ കയറിയിട്ടില്ല. ഞങ്ങളെല്ലാത്തിലും വലിഞ്ഞു വാരി കയറിയിട്ടുണ്ട് കേട്ടോ.
തുമ്പിപ്പെണ്ണാണെങ്കിൽ അവൾക്ക് ഒന്നിലും കയറാൻ പറ്റിയില്ലല്ലോ. പക്ഷെ അവൾ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ല ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഡാൻസും, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഭയങ്കര ഡാൻസും കളിയൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ വെച്ച് നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടില്ല. കുട്ടികളെ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ചേച്ചി റീൽസ് ചെയ്യുന്ന ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിച്ചില്ല. ഞാനിങ്ങനെ ചിരിച്ചു. എന്നെ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് എന്നോട് വന്ന് സംസാരിക്കുക. ഇതാണ് അല്ലോട്ടന് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യം. കാരണം അല്ലോട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ടാറ്റു എന്നുള്ളത്. കാരണം അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ ടാറ്റു കാണുമ്പോൾ എൻ്റെ കയ്യിൽ ടാറ്റു കണ്ടപ്പോൾ ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവൻ്റെ എക്സ്പ്രഷൻ നോക്കിയേ, ഒറിജിനൽ ടാറ്റു അടിച്ചൊരു ഫീലില്ലേ, വേദനയാണെന്നൊക്കെ എന്നോട് പറഞ്ഞത് കേട്ടോ. ഇത് ആക്ച്വലി ജസ്റ്റ് പ്രിൻറ്റിങ് ആണ്. ഇവർ 1 വീക്കൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ സത്യസന്ധമായി പറയുകയാണെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ മാഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കുലുക്കി സർബത്തൊക്കെ അടിച്ചിട്ടാണ്. എല്ലാം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഇവർ ഈ ചെയ്യുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ആ ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഒരുപാട് സ്റ്റോൾസാണ് കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ എക്സിബിഷൻ ഉണ്ട്. ആ എക്സിബിഷൻ ഹാളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഇതാണ് എക്സിബിഷൻ ഹാൾ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെയും കുറേ ഇങ്ങനത്തെ കുറേ കടകളും ഡ്രസ്സിൻ്റെതും അതും ഇതൊക്കെ ആയിട്ട് കടകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പം കണ്ടോ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മുടെ കോഴിക്കോടൻ അലുവയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളോട് വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അതൊന്നും ഞങ്ങൾ മേടിച്ചില്ല. എക്സിബിഷൻ ഹാളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ കാത്ത് നിന്നാണ് അല്ലോട്ടന് അടുത്ത സംഭവത്തിൽ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇവൻ ഈ ഇതിൽ കളിക്കുന്ന സമയം കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന്. അപ്പോൾ ആണ് അപ്പു അപ്പുറത്ത് ഗോസ്റ്റ് ഹൗസ് പോലത്തെ മറ്റേ സാധനം ഉണ്ടല്ലോ, അപ്പം അവിടെ കയറാൻ തന്നെ. നേരത്തെ ഞാൻ പറഞ്ഞ ആ കയറിയ റൈഡ്സിലെല്ലാത്തിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറുകയാണ്. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു രാത്രി ഈ കുറച്ച് വീഡിയോസും കൂടെ എടുത്തപ്പോൾ എൻ്റെ ഫോൺ ഓഫായി പോയിട്ടോ. എനിക്ക് ആ ഒരു ടെൻഷൻ നല്ല ഉണ്ടായിരുന്നു. പിന്നെ തുള്ളി റേഞ്ചില്ലായിരുന്നു, ഒരു അപ്ഡേഷനും സ്റ്റാറ്റസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, തുള്ളി റേഞ്ച് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ അപ്പം ഞങ്ങൾ അവിടെ കയറി കണ്ടോ, 12D ആണ് കേട്ടോ. ഓക്കെ, ഞങ്ങൾ അവിടെ കയറി കണ്ടു. ഞങ്ങൾ പോലെ കണ്ട് ഞങ്ങളത് ചിരിക്കുകയാണ്. ഇനി മുമ്പിലിരിക്കുന്ന രണ്ടെണ്ണം ഉണ്ട്, അപ്പവും മാമനും കണ്ടില്ലേ. പിന്നെ രണ്ട് ചേച്ചിമാർ മുമ്പിലുണ്ടായിരുന്നു. പിന്നെ എന്താ നടന്നതെന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല ഗൈസ്. കാരണം ഏറ്റവും പേടിയുള്ള സാധനമാണ് പാമ്പ്. പാമ്പ് കണ്ണിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആരായാലും പിടിക്കില്ല. ഞാൻ ഓർത്ത് കരയായിരുന്നു കേട്ടോ. ആര്യ കണ്ണട ഒരു കൈ പിടിച്ച് കരയായിരുന്നു, അങ്ങനത്തെ ഒക്കെ അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കണ്ട് അവിടെ മറ്റേ നരസിംഹത്തിലെ പാട്ട് വെച്ചിട്ട് അടിപൊളി ഡാൻസാണ് മക്കളെ. എല്ലാവരും കൂടെ ഒരു ഒന്നൊന്നര ഡാൻസ് തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് തുമ്പി ഇവിടെ കണ്ടോ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ചോള് ഓളെ കൊണ്ട് പറ്റുമ്പോൾ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പയ്യൻസൊക്കെ അടിച്ച് പൊള്ളിച്ച് ഡാൻസ് കളിക്കില്ലേ, കുഞ്ഞു പിള്ളേരോടിട്ട് എല്ലാവരും. കുറേ പേര് വെള്ളം അടിച്ചിട്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് ആ മൂലയ്ക്ക് കേട്ടോ. ഞാൻ പിന്നെ വളരെ അങ്ങോട്ടേക്ക് പോയി എടുക്കാൻ നിന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്.
സംഭവം എന്തായാലും വൈബായിട്ടുണ്ട്. 14 ദിവസത്തെ ഉത്സവമാണ്. അത് ഓരോ ദിവസവും ഇവിടുത്തെ ആൾക്കാർക്ക് അതൊരു ആഘോഷം തന്നെയാണ് കേട്ടോ. അപ്പം 14th ഡേയിലും കൂടെ കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് നടക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നാളെ തിരിച്ചു പോരാന്നുള്ള ഞങ്ങൾ പ്ലാനൊക്കെ ചേഞ്ച് ചെയ്ത് നാളത്തേക്കാക്കി. അങ്ങനെ ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസമാണിത് ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ അമ്മച്ചൻ കണ്ടോ ഫോണ് കുത്തി കളിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയി വീഡിയോ എടുത്തതാണ്. കണ്ടോ അമ്മ ഉണ്ട്. അപ്പം ഞങ്ങളിനി ബാക്കിയുള്ള പരിപാടികൾ നോക്കട്ടെ. കണ്ടോ തുമ്പി പെണ്ണ്, മാമൻ, അങ്ങനെ എല്ലാവരും എന്തൊക്കെയൊക്കെയോ പരിപാടിയിലാണ്. നേരം വൈകി എണീറ്റ്, കാരണം നട്ടപ്പാതിര 1:30 2 മണി കഴിഞ്ഞിട്ട് തിരിച്ചെത്തുമ്പോഴത്തേക്കും. അപ്പോൾ അല്ലുട്ടൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ ഒന്നൊന്നര കളിയാണ് കേട്ടോ. കുറേ തോക്കും അതും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പു കാറ് ക്ലീനിങ്ങിലാണ്. കണ്ടോ ഞങ്ങൾ രണ്ടുപേരും ഇതാണ് ഗൈസ്. ഓക്കെ, ഇനി ചക്കയൊക്കെ നന്നാക്കി ഞങ്ങളന്ന് ചക്കയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പോരണല്ലോ, വരണല്ലോ, തിരിച്ച് കോഴിക്കോടേക്ക് വരണ്ടേ. അങ്ങനെ ഇതാ റെഡിയായി നിൽക്കുകയാണ്. തിരിച്ച് പോരുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. കാരണം അമ്മമ്മേനെ അമ്മച്ചനെ കാടാക്കി ഇങ്ങോട്ട് വരുമ്പം കുറേ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൂടെ വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ഗൈസ്. കണ്ടോ അല്ലൂട്ടനും ആര്യത ഇരിക്കണം. കണ്ടോ ഇവിടുത്തെ ലൊക്കേഷൻ കണ്ടോ, അടിപൊളിയല്ലേ. എന്നോട് കഴിഞ്ഞ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഇത് എവിടെയാണ് ചേച്ചി എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മേൻ്റെ വീടിൻ്റെ ആ ഭാഗങ്ങൾ തന്നെയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. നല്ല പോലെ നേരം വൈകിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നന്നായി ഇറങ്ങി കണ്ടോ. എൻ്റെ വ്ളോഗ് ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഞാൻ ഉറങ്ങി എണീറ്റിപ്പോൾ അവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് അപ്പൂവിന് അത്യാവശ്യമായിട്ട് പുറത്ത് പോകേണ്ടി വന്നു. അതുകൊണ്ട് ഇതാ മാമൻ്റെ ഓട്ടോറിക്ഷ കയറി അവൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ടാറ്റാ.